ഹായ് കൂട്ടുകാരെ.
ഹലോ കൂട്ടുകാരെ, കുക്കു ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് കുഞ്ഞുണ്ണി.
ഞാൻ കുഞ്ഞാറ്റ.
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ലൊരു ക്യൂട്ട് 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 ബാഗാണ്.
നല്ല അടിപൊളി ബാഗാണ്, ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള ഒരു ബാഗാണ്.
കൂട്ടുകാർക്ക് ഇതുപോലുള്ള ടോയ്സ് ഉണ്ടാകും. ഈ ടോയ്ക്ക് എന്താണ് പേര് പറയാന്ന് കൂട്ടുകാർക്ക് അറിയാമോ?
ഇതിന് നമുക്ക് ബാഗ് എന്ന് വിളിക്കാം. എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് നമുക്കൊരു പേര് വിളിക്കണോ ഇതിന്?
Pop it bag.
Pop it bag. അതെ, നല്ല അടിപൊളി ബാഗ്. നല്ല ബ്ലൂ കളറുള്ള ബാഗാണ്. ഇതിന് രണ്ട് കണ്ണും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ബ്ലൂ കളർ മാത്രമല്ലല്ലോ, ഇതിലുള്ള എല്ലാ കളറും നമുക്കൊന്ന് കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുത്താലോ കുഞ്ഞാറ്റെ?
ശരി കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിക്ക് കളേഴ്സ് ഒക്കെ അറിയാമല്ലോ.
താഴത്ത് വരുന്ന കളറാണ് വയലറ്റ്.
മുകളിൽ ബ്ലൂ.
എന്ത് ബ്ലൂ ആണത്? സാധാരണ ബ്ലൂ അല്ലല്ലോ.
Sky blue.
അതെ, നമ്മൾ ആകാശത്തൊക്കെ കാണുന്ന സ്കൈ ബ്ലൂ കളർ.
ആകാശ നീല കളർ.
അതിന് മുകളിലുള്ള കളർ എന്താണ്?
യെല്ലോ.
അതെ, നല്ല യെല്ലോ കളർ.
അതിന് മുകളിൽ ഗ്രീൻ, പച്ച കളർ.
അതിന് മുകളിൽ
പിങ്ക്.
അപ്പോൾ മൊത്തത്തിൽ എത്ര കളർ ഇതിലുണ്ട്?
കുറേ കളർ ഉണ്ടല്ലോ കുഞ്ഞുണ്ണി.
കുഞ്ഞാറ്റക്ക് എണ്ണാൻ പറ്റുന്നുണ്ടോ?
ഓ, ബ്ലൂ വൺ, ഓറഞ്ച് കാണുന്നുണ്ടോ കുഞ്ഞുണ്ണി? അതിന്റെ മുകളിൽ അതിന്റെ ഒരു ഹാറ്റ് പോലെ.
അതെ, കാണുന്നുണ്ട്.
അതിലൊരു ഫ്ലവർ കണ്ടോ? അത് പിങ്ക് കളറാണ്. അതില് ഗ്രീൻ ലീവ്സ് ഉണ്ട്. അതിനെ പോലെ തന്നെ പിങ്ക് കളറിന്റെ അകത്തൊരു യെല്ലോ ഡോട്ട് കൂടി ഉണ്ട്.
ബാക്കിൽ നല്ല തിളങ്ങുന്ന
ഗ്ലിറ്റേഴ്സ്.
ഗ്ലിറ്റേഴ്സ്, ബ്ലൂ ഗ്ലിറ്റേഴ്സ്. നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല അടിപൊളി ബാഗാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അങ്ങനെയാണെങ്കിൽ കുഞ്ഞുണ്ണി ഈ തവണ ഈ ബാഗാണ് കുഞ്ഞാറ്റക്ക് സമ്മാനമായിട്ട് തരുന്നത്.
Thank you Kunjunni, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ബാഗാണ്. Thank you so much. Kunjunni അല്ലെങ്കിലും കുഞ്ഞാറ്റ എപ്പോഴും സർപ്രൈസ് ചെയ്യാറുണ്ടല്ലോ. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റക്ക് കുഞ്ഞുണ്ണി വേറൊരു സാധനം കാണിച്ചു തരും. അത് കുഞ്ഞാറ്റ കുഞ്ഞുണ്ണിക്ക് സർപ്രൈസ് ആയിട്ട് വാങ്ങിത്തരണം. ഓക്കെ?
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി വീണ്ടും എനിക്ക് സർപ്രൈസ് തന്നില്ല.
ഓക്കെ, കുഞ്ഞാറ്റ കുഞ്ഞാറ്റയുടെ അച്ഛനോട് പറഞ്ഞിട്ട് എനിക്കിത് വാങ്ങിത്തരണം.
തീർച്ചയായും കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിക്ക് ഇഷ്ടപ്പെട്ട കുഞ്ഞാറ്റ വാങ്ങിത്തരും.
ഈ പോപ്പിറ്റ് ബാഗ് എത്ര രൂപയുണ്ടാകും?
അതറിയില്ല, ഗിഫ്റ്റ് അല്ലേ കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണി എത്രയാ കയ്യിലുള്ള പൈസ കുഞ്ഞുണ്ണിന്റെ?
ഞാൻ കുറച്ച് പൈസ എടുത്തു വെച്ചിട്ടുണ്ട്. ഷോപ്പിൽ പോയി ക്യാഷ് കൊടുത്താലാണല്ലോ നമുക്ക് ബാഗ് വാങ്ങാൻ പറ്റുകയുള്ളൂ.
അതെ, അപ്പൊ കുഞ്ഞുണ്ണിന്റെ കയ്യിലുള്ള ബഡ്ജറ്റിന്റേതാണെങ്കിൽ നമുക്കിത് വാങ്ങിക്കാം. അല്ലെങ്കിൽ നമുക്ക് വീട്ടുകാരുടെ കൂടെ വന്ന് വാങ്ങാം.
ഞാൻ മുട്ടായി വാങ്ങാതെ സൂക്ഷിച്ചു വെച്ച ക്യാഷിനാണ് കുഞ്ഞാറ്റക്ക് ഞാൻ ഈ ബാഗ് വാങ്ങിത്തരുന്നത്.
കുഞ്ഞുണ്ണിനെ പോലെ ഇതുപോലെ നല്ല സ്വഭാവം എല്ലാവർക്കും ഉണ്ടോ? എല്ലാവരും പൈസ കളയാതെ വാങ്ങി സ്വരൂക്കൂട്ടി വെക്കലുണ്ടോ?
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ.
ടാറ്റാ.